ചെമ്മാട് സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരനെ കൊലപ്പെടുത്താൻ ക്വട്ടേഷൻ, മൂന്ന് പേർ അറസ്റ്റിൽ. മലപ്പുറം ജില്ലയിലെ ചെമ്മാടിൽ സഹോദരനെ കൊലപ്പെടുത്താൻ ക്വട്ടേഷൻ നൽകിയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ചെമ്മാട് കമ്പത്ത് റോഡ് ചെമ്പൻതൊടികയിൽ നൌഷാദ്, ക്വട്ടേഷൻ സംഘാംഗങ്ങളായ താനൂർ ഏളാരം കടപ്പുറം ചെറിയകത്ത് മുഹമ്മദ് അസ്ലം, പന്താരങ്ങാടി പാറപ്പുറം വെള്ളക്കാട്ടിൽ സുമേഷ് എന്നിവരെയാണ് തിരൂരങ്ങാടി പോലീസ് ജൂലൈ 16-ന് അറസ്റ്റ് ചെയ്തത്. നൌഷാദിന്റെ സഹോദരനായ മുഹമ്മദലിയെ വധിക്കാൻ ലക്ഷ്യമിട്ടാണ് ക്വട്ടേഷൻ നൽകിയത്. ജൂലൈ 6-ന് പുലർച്ചെ 4-ന് പ്രഭാത നിസ്കാരത്തിനായി ബൈക്കിൽ പോകവേ വീടിന് സമീപമുള്ള റോഡിൽ മുഹമ്മദ് അസ്ലവും സുമേഷും മുഹമ്മദലിയുടെ മുഖത്ത് മുളകുവെള്ളം ഒഴിച്ച ശേഷം കത്തിയും വടിയും ഉപയോഗിച്ച് ആക്രമിച്ചു. ബൈക്കിൽ നിന്ന് വീണ മുഹമ്മദലിയെ സംഘം വീണ്ടും ആക്രമിച്ചു. ശബ്ദം കേട്ട് സമീപവാസികൾ എത്തിയപ്പോൾ പ്രതികൾ രക്ഷപ്പെട്ടു. ആക്രമണത്തിൽ മുഹമ്മദലിക്ക് ഗുരുതര പരിക്കേറ്റു. മുഹമ്മദലിയുടെ പിതാവിന്റെ രണ്ടാം ഭാര്യയിൽ ജനിച്ച നൌഷാദ് സ്വത്ത് തർക്കത്തെ തുടർന്നാണ് സഹോദരനെ അപായപ്പെടുത്താൻ 15,000 രൂപ അഡ്വാൻസ് നൽകി ക്വട്ടേഷൻ ഏർപ്പെടുത്തിയത്. ഗൾഫിൽ നിന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മടങ്ങിയെത്തിയ നൌഷാദ് ആക്രമണത്തിനായി രഹസ്യമായി വീട്ടിൽ തങ്ങി പദ്ധതി ആസൂത്രണം ചെയ്തു. പ്രദേശത്തെ സിസിടിവി ക്യാമറകളുടെ അഭാവം നിരീക്ഷിച്ച ശേഷം മുഖംമൂടി ധരിച്ച് നമ്പർ പ്ലേറ്റില്ലാത്ത ബൈക്കിൽ എത്തിയാണ് പ്രതികൾ കൃത്യം നടത്തിയത്. തിരൂരങ്ങാടി പോലീസിന്റെ സമഗ്രമായ അന്വേഷണമാണ് പ്രതികളെ പിടികൂടാൻ സഹായിച്ചത്. ചെമ്മാട് ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും 22 സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചും നിരവധി പേരെ ചോദ്യം ചെയ്തും പ്രതികളെ കണ്ടെത്തി. മുഹമ്മദ് അസ്ലമിനെതിരെ താനൂർ പോലീസ് സ്റ്റേഷനിലും സുമേഷിനെതിരെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലും നേരത്തെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ SHO B Pradeep Kumar, എസ്ഐമാരായ K Pramod, P Biju, ASI K Manjush, Sibu P Aneesh, Tanur DANSAF അംഗങ്ങളായ K Bijoy, P Shiju, K Aneesh, P Shabin എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്.